ഇന്ത്യക്ക് F-35 യുദ്ധവിമാനങ്ങൾ വിൽക്കാനുള്ള US president Donald Trump തീരുമാനത്തിനെതിരെ പാകിസ്ഥാനും ചൈനയും തുർക്കിയും എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ദക്ഷിണേഷ്യയിൽ ഇന്ത്യ സൈനിക ശക്തിയിൽ ഉയരുന്നത് മേഖലയിൽ സൈനിക സന്തുലിതാവസ്ഥ തകർക്കുമെന്നാണ് അവരുടെ വാദം. ലോകത്തെ തന്നെ ഏറ്റവും ആധുനിക ക്രമീകരണങ്ങളുള്ള യുദ്ധവിമാനമാണ് യുഎസിന്റെ F-35 യുദ്ധവിമാനം. F-35 വിമാനങ്ങൾ വാങ്ങുന്നതിന് കോടിക്കണക്കിന് ഡോളറിന്റെ പ്രതിരോധ കരാർ ഒപ്പിട്ടതിന് പിന്നാലെയാണ് F-35 യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ പ്രതിരോധ സേനയെ ശക്തിപ്പെടുത്തുന്നതിൽ അമേരിക്കയ്ക്ക് നിർണായക പങ്കുണ്ട് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. F-35 യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ ഭാഗമാകുമ്പോൾ പാകിസ്ഥാന്റെ ആശങ്ക വർദ്ധിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അസ്വസ്ഥതകൾക്കിടയിൽ ഇന്ത്യ സൈനിക ശക്തിയിൽ ദക്ഷിണേന്ത്യയിൽ തന്നെ മേൽക്കോയ്മ നേടുമ്പോൾ പാകിസ്ഥാന് ഭയം വർദ്ധിക്കുന്നത് സ്വാഭാവികമാണ്. ഇന്ത്യക്ക് F-35 യുദ്ധവിമാനങ്ങൾ കൈമാറുമെന്ന പ്രഖ്യാപനം തുർക്കി ഞെട്ടലോടെയാണ് കാണുന്നത്. യുഎസിന്റെ F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങുവാൻ തുർക്കിയും പാകിസ്ഥാനും ശ്രമിച്ചതാണ്. എന്നാൽ അവരെ പദ്ധതിയിൽ നിന്ന് US തള്ളിക്കളഞ്ഞു. ഒപ്പം റഷ്യയുടെ S-400 missile പ്രതിരോധ സംവിധാനവും വാങ്ങുന്നതിന് വിലക്കേർപ്പെടുത്തി. അതേസമയം ഇന്ത്യ റഷ്യയുടെ S-400 missile പ്രതിരോധ സംവിധാനം സ്വന്തമാക്കിയതിനു പിന്നാലെ യുഎസിന്റെ F-35 യുദ്ധവിമാനങ്ങളും സ്വന്തമാക്കുകയാണ്. യുഎസിന്റെ ഇരട്ടത്താപ്പ് നയമാണിതെന്നാണ് തുർക്കി ആരോപിക്കുന്നത്. തുർക്കി അധികൃതർ മൗനം പാലിക്കുമ്പോഴും തുർക്കിയിലെ രാഷ്ട്രീയ കക്ഷികൾ നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണിത് എന്ന് കുറ്റം പറയുകയാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ സാങ്കേതിക വിദ്യ തുർക്കിയുടെ കൈവശം എത്തിയാൽ സുരക്ഷാ വെല്ലുവിളി ഉയർത്തുമെന്ന നിഗമനത്തിലാണ് 2019-ൽ തുർക്കിയെ F-35 യുദ്ധവിമാന പദ്ധതിയിൽ നിന്ന് US പുറത്താക്കിയത്. S-400 missile പ്രതിരോധ സംവിധാനവും സുരക്ഷാ വെല്ലുവിളി ഉയർത്തുമെന്ന കാരണത്താൽ തുർക്കി വാങ്ങുന്നതിനെ നിരോധിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ വിവേകപൂർണമായ ഓപ്പറേഷൻ ചരിത്രം പരിഗണിച്ച് S-400 missile പ്രതിരോധ സംവിധാനവും F-35 യുദ്ധവിമാനങ്ങളും ഇന്ത്യൻ പ്രതിരോധ സേനയുടെ ഭാഗമാകുന്നതിൽ ഒരു സുരക്ഷാ പ്രശ്നങ്ങളും ഇല്ല എന്ന് വൈറ്റ് ഹൌസ് കണ്ടെത്തി. തുർക്കി നാറ്റോ രാജ്യങ്ങളുടെ സംഘടനയിൽ ഉൾപ്പെടുന്നതാണ്. എന്നാൽ മറ്റ് നാറ്റോ അംഗരാജ്യങ്ങൾക്ക് അനുവദിച്ച F-35 യുദ്ധവിമാനങ്ങൾ US തുർക്കിക്ക് നൽകിയില്ല. S-400 missile പ്രതിരോധ സംവിധാനവും തുർക്കി കൈവശമാക്കിയാൽ സഖ്യകക്ഷികളുടെ പ്രതിരോധ സംവിധാനത്തിന് അത് ഭീഷണിയാകും എന്നാണ് യുഎസിന്റെ നിലപാട്. ഇന്ത്യ നാറ്റോ അംഗരാജ്യമല്ലെങ്കിൽ പോലും സ്വതന്ത്രമായി ഉപയോഗിക്കുവാൻ കഴിയുന്ന മാറ്റം വരുത്തിയ സാങ്കേതിക വിദ്യയോടെയാണ് F-35 യുദ്ധവിമാനങ്ങൾ അമേരിക്ക ഇന്ത്യക്ക് കൈമാറുക.